നമസ്കാരം, ഞാൻ പ്രൊഫസർ Anoop Mathew. ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ജെൻസിയും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റുമാണ്. Gen Z എന്ന് പറയുന്നത് നമുക്കറിവുണ്ടായിരിക്കും, ഇപ്പോൾ പലപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ടെർമിനോളജിയാണ് Gen X, millennials, Gen Z, Gen Alpha എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ Gen Z അല്ലെങ്കിൽ ജെൻസെഡ് എന്നൊക്കെ പറയുന്നത് ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ജനിച്ചിട്ടുള്ള കുട്ടികളെ കുറിച്ചാണ്. അപ്പോൾ അതായത് അവരെ സംബന്ധിച്ച് ഇപ്പം ഏകദേശം ഒരു പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റും ഇവരും എങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രതിപാദന വിഷയം. അത് എത്തരത്തിലാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ചെറുപ്പക്കാർക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റ് എത്തരത്തിലാണ് അവരുടെ ജീവിതം മാറിയത്, മാറ്റിയത് ബഹുഭൂരിപക്ഷത്തിനും എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കറിയുന്ന പോലെ തന്നെ കോവിഡിന് ശേഷം സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾക്ക് പ്രചുര പ്രചാരം ലഭിച്ചു. അതിനു മുമ്പ് ഒരു ശതമാനത്തിന് താഴെ മാത്രമായിരുന്നു ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള മൊത്തം ഉള്ള ജനസംഖ്യയുടെ പങ്കാളിത്തമെങ്കിൽ അതിനുശേഷം അത് മൂന്നര മുതൽ അഞ്ച് ശതമാനം വരെ ഉള്ള തലങ്ങളിലേക്ക് ഉയർന്നു വന്നു. അത് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് എണ്ണം നോക്കുമ്പോഴാണ്, ഇല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് താഴെയാണ്. കാരണം ഒരാൾക്ക് തന്നെ ഒന്നിൽ കൂടുതൽ ഡിമാറ്റ് അക്കൗണ്ടുകളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഒരു രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ എന്നുള്ള ഒരു ആക്ച്വൽ നമ്പേഴ്സ് വേണമെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് യുണീക്ക് ഡിമാറ്റ് അക്കൗണ്ട്സ് എന്നൊക്കെ പറയുന്നത് യുണീക്ക് നമ്പേഴ്സ് ട്രേഡ് ചെയ്യുന്നവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾക്ക് ഒരു പ്രചുര പ്രചാരം ലഭിച്ചതിന് പ്രധാനപ്പെട്ട കാരണം രണ്ടായിരത്തി ഇരുപതിലെ കോവിഡോട് കൂടിയിട്ട് ഒന്ന് കുറേ പേര് കുറേ കാലം വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷം വന്നെത്തി. അപ്പം അതുകൊണ്ട് തന്നെയും പിന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്നവർക്ക് അവർക്കൊരു ഇ പി എഫിൻ്റെ വകയായിട്ടോ അല്ലെങ്കിൽ പി എഫിൽ നിന്ന് കടമെടുക്കുന്ന വകയായിട്ടോ ഒക്കെ ആയിട്ട് കുറച്ചൊരു പണം ലഭിക്കുകയും അതേപോലെ തന്നെ അവർക്ക് ഭാവിയെക്കുറിച്ചുള്ള ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടാകുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പം വീട്ടിലിരുന്നു കൊണ്ട് പണം സമ്പാദിക്കാവുന്ന ഒരു മാർഗം എന്ന രീതിയിൽ ഒരു മൊബൈൽ ഫോൺ മാത്രമുണ്ടെങ്കിൽ, ഒരു ലാപ്ടോപ്പ് മാത്രമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു രീതിയിലാണ് ആ ഒരു കാലഘട്ടത്തിൽ ജനങ്ങൾ ഇതിനെ നോക്കിക്കണ്ടത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ അവർ ഈ പറഞ്ഞ പോലെ ഇന്ന് മുപ്പത് വയസ്സ് ഇരുപത്തെട്ട് വയസ്സൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അന്ന് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുകയുള്ളൂ, അവരുടെ കരിയറിൻ്റെ ആദ്യ ഭാഗങ്ങളാണ്. അപ്പോൾ അവരതിൻ്റെ അകത്ത് കാര്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉത്തരം ഇല്ല എന്നാണ്. പക്ഷേ അതിനുശേഷം ഈ ഒരു പ്രചുരപ്രചാരം നേടിയതിന് ശേഷം അവരുടെ ചേട്ടന്മാരോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളോ ഒക്കെ ആയിരിക്കും അന്നത്തെ കാലത്ത് പ്രധാനമായിട്ടും ഇത് ചെയ്തിട്ടുണ്ടാവുക. ഇതിൻ്റെ ഒരു സ്വാധീനം ഇവരിലുണ്ടായി. അതിനെ തുടർന്ന് ഇവരും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങി. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇറങ്ങി എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഇറങ്ങുന്നത് നമുക്കറിയുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയയിലേക്കാണ് ഇറങ്ങുക. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇറങ്ങുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഇറങ്ങും. സോഷ്യൽ മീഡിയ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലഞ്ചുകളാണ്. അതായത് പതിനായിരം രൂപയിൽ നിന്നും പത്ത് ലക്ഷം രൂപയാക്കാൻ മുപ്പത് ദിവസത്തെ ചാലഞ്ച് എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറേ ചാലഞ്ചുകൾ കാണും. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഒരു പേപ്പറൊക്കെ വന്നത്, gamification of Indian stock market എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അകത്ത് ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതായത് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മൊബൈൽ ആപ്പ് ഇന്റർഫേസുകൾ, ഇതുപോലുള്ള ചാലഞ്ചുകൾ വലിയ സ്റ്റോക്ക് ബ്രോക്കേഴ്സ് ആയിട്ടുള്ള സെറോദ ഉൾപ്പെടെ ഇതേപോലത്തെ ചാലഞ്ചുകളുമായിട്ടൊക്കെ വന്നു. അപ്പോൾ ഒരു ഗെയിമിഫിക്കേഷനാണ് ഇതിപ്പം. ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പ്രൊഫഷനായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഡീൽ ചെയ്യുന്നത് പണമാണ് എന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ ഒരു രാജ്യത്തിന്റെ ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്ന ആ സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു പ്രതിഫലനമാണ്. ഇക്കാര്യങ്ങളൊക്കെ അറിയാത്ത രീതിയിൽ നമ്മൾ എന്താ റമ്മി ലെവനോ അല്ലെങ്കിൽ ക്രിക്കറ്റ് ലെവൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗെയിമിംഗ് ആപ്പുകളുണ്ട്. അപ്പോൾ ആപ്പുകൾ കളിക്കുന്നത് പോലെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അകത്ത് നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് ഈ ജെൻസി, അതായത് മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് ഒരു പ്രേരണ ഇത്തരത്തിലുള്ള കുറേ പേർ നൽകി എന്നുള്ളതാണ് സത്യം. ഞാൻ അടുത്തയിടെ ഒരു ട്വീറ്റ് കണ്ടു. പ്രധാനമായും ഈ ഒരു ട്വീറ്റാണ് ഈ ഒരു വീഡിയോ സത്യത്തിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രചോദനമായത്. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെയാണ്, റോഷൻ അഗർവാൾ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ ട്വീറ്റിലാണ് എഴുതിയിരിക്കുന്നത്, yesterday I filed one I T R of a third year B Tech student whose income is zero but loss from futures and options is twenty-six lakhs. Last year too, he had around twenty lakhs of F and O loss. Last year I tried to convince him not to take shortcuts for quick income and leave F and O, and he was convinced. അതായത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്, മൂന്നാം വർഷം ബി ടെക് സ്റ്റുഡന്റിന്റെ I T R file ചെയ്താണ്, ഇൻകം ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്താണ്. നമുക്കറിയുന്ന പോലെ തന്നെ അദ്ദേഹം സ്റ്റുഡന്റ് ആയതുകൊണ്ട് തന്നെ ഇൻകം ഒന്നുമില്ല. പക്ഷേ ഇരുപത്തി ആറ് ലക്ഷം രൂപ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൻ്റെ അകത്ത്, അവധി വ്യാപാരത്തിൻ്റെ അകത്തൊക്കെ നഷ്ടപ്പെടുത്തി. കഴിഞ്ഞ വർഷം അദ്ദേഹം ഇരുപത് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തെ ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ എങ്കിൽ പോലും ഈ വർഷം വീണ്ടും ഇരുപത്തി ആറ് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തി. ഇത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെൻഡാണ് നമ്മൾ കാണുന്നത് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ട്വീറ്റ്. അതായത് കോളേജുകൾ പഠിക്കുന്നവർ മുതൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങി പെട്ടെന്ന് പണം ഉണ്ടാക്കാം എന്നുള്ള സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസിൽ മുമ്പോട്ട് ഇറങ്ങുന്നു, പണം കളയുന്നു. മിക്കവാറും കളയുന്ന പണം എന്ന് വെച്ചാൽ പാരൻസിന്റെ പണമാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജോലി ലഭിച്ചവരെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ അവർ ചിലപ്പോൾ പേഴ്സണൽ ലോൺസ് ഒക്കെ എടുത്തവരാകാം. കാരണം ജെൻസിയെ സംബന്ധിച്ച് അല്ലാത്ത രീതിയിൽ വലിയൊരു പണം അമാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം ലഭിക്കുകയില്ല. കാരണം മുപ്പത് വയസ്സിൻ്റെ താഴെയൊക്കെ ഉള്ളൂ ജോലി ചെയ്തിട്ട് അഞ്ചോ ആറോ വർഷത്തിനുള്ളിൽ ഇത്ര വലിയൊരു സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ജോലി ചെയ്യാനുള്ള ഒരു കാലഘട്ടം, ഒരു സമയമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ പണം മിക്കവാറും ജോലിയില്ലാത്തവരുടെ ആണെങ്കിൽ അത് അച്ഛൻ്റെയും അമ്മേൻ്റെയും പണമായിരിക്കാം. ജോലി ഉള്ളവരെ സംബന്ധിച്ചാണെങ്കിൽ പേഴ്സണൽ ലോണുകളോ അതുപോലെയുള്ള മറ്റ് അസറ്റുകളോ അല്ലെങ്കിൽ ലെവറേജ് എടുത്തിട്ടാകാം ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. രണ്ടാണെങ്കിലും അപകടം പിടിച്ച കാര്യം തന്നെയാണ്. നമുക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് റോബർട്ട് ഷില്ലറുടെ ഇറാഷണൽ എക്സ്പെറൻസ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കാണ്. അതിനകത്ത് പറയുന്നത് people in human society who regularly communicate with each other often think alike. Like dissolves like എന്ന് പറയുന്ന പോലെയാണ്. നമ്മൾ ആരോടായിട്ടാണോ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടേതായിട്ടുള്ള ചില സ്വഭാവവിശേഷങ്ങളും അവർ ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതും ഒക്കെ അവരെ പോലെ തന്നെയാകും. ഈ ഒരു അവസ്ഥാവിശേഷമാണ് പലപ്പോഴും നമ്മളെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന ജെൻസി എന്ന് പറയുന്നത്. ഞാനത് മാത്രമല്ല പറയുന്നത്, കാരണം എന്തുകൊണ്ടാണ് അവരെ നമ്മൾ ഈ മുപ്പത് വയസ്സിന് താഴെയുള്ളവരെ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം കാരണം അവർ സാമ്പത്തികമായിട്ട് സാധാരണ രീതിയിൽ അത്ര നല്ല രീതിയിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചുണ്ടാകുന്ന വലിയ നാശനഷ്ടം എന്ന് പറയുന്നത്, ആ ഒരു ധനനഷ്ടം പലപ്പോഴും പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട് ആത്മഹത്യയിലേക്ക് വരെ കൊണ്ടുചെന്ന് എത്തിപ്പിച്ചു. ഒത്തിരിയേറെ അത്തരം സംഭവങ്ങൾ നമ്മൾ കണ്ടു. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും എഫ് ആൻഡ് ഒയിൽ ട്രേഡ് ചെയ്തിട്ട് നഷ്ടം സംഭവിച്ചിട്ട് ആത്മഹത്യയിലെത്തിയത്. ഇതേപോലെയുള്ള പേപ്പർ ന്യൂസ് കട്ടിംഗ് ഒക്കെ നിങ്ങൾ ഒത്തിരി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഇതിനകത്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നു, അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തോ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ അകത്തോ എൻട്രി ചെയ്യുന്നു, അതിനകത്ത് ഗംഭീരമായ ചർച്ചകൾ നടക്കുന്നു, എങ്ങനെ പെട്ടെന്ന് പണം ഉണ്ടാക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി തന്നെ മൊത്തം പണം പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് F and O community, futures and options community വേറെ ഉണ്ടാവും, അതിൻ്റെ അകത്തൊക്കെ ഇരുന്നിട്ട് ചർച്ച ചെയ്യുന്നു. ഗംഭീരമായിട്ട് ഒരു ഹൈ റിസ്ക് പ്രൊഫൈൽ, കാര്യമായിട്ടുള്ള റിസ്ക് മാനേജ്മെൻ്റ് ഒന്നും ഇല്ലാതെ ട്രേഡുകൾ എടുക്കുന്നു, വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നു, ഡിപ്രസ്ഡ് ആവുന്നു, ചിലപ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയിലെ മറ്റൊരു ലേഖനം പറയുന്നു, ഈ ട്രേഡിങ്ങിന്, പ്രത്യേകിച്ച് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ ട്രേഡിങ്ങിന് അടിമപ്പെട്ടിട്ടുള്ളത് അവർക്ക് ഒരു ഫീൽ ഗുഡ് ഫാക്ടർ അത് ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമുക്ക് പലപ്പോഴും പല ഗാംബ്ലിങ്ങിൻ്റെ അകത്തും ചൂതാട്ടങ്ങളിലും ഒക്കെ ലഭിക്കുന്ന ഒരു ഡോപ്പമിൻ തന്നെയാണ് നമ്മളെ സിരകളെ ഉത്തേജിപ്പിക്കുന്നത് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ തവണയും ഇവരെ സംബന്ധിച്ച് ഈ ട്രേഡിംഗ് ഇല്ലാത്ത ദിവസങ്ങളൊക്കെ ഇവരെ സംബന്ധിച്ച് നമ്മുടെ കള്ളുകുടിയന്മാർക്കൊക്കെ വിഡ്രോവൽ സിംറ്റംസ് അതുപോലുള്ള രീതിയിലൊക്കെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ട്രേഡിങ് പണം ഉണ്ടാക്കാൻ എന്നുള്ളതിൽ കവിഞ്ഞ് ഇത് ഒരു അടിമപ്പെട്ടു പോകുന്ന ഒരു പരിസ്ഥിതിയിലാണ് പല ചെറുപ്പക്കാരും ചെന്ന് എത്തിപ്പെടാറുള്ളത്. നഷ്ടങ്ങൾ നടന്നുപോയാൽ പോലും ഒരു റിവഞ്ച് ട്രേഡിങ്, പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള ട്രേഡിങ്, അതായത് മാർക്കറ്റ് എന്നെ ഇത്രയധികം നഷ്ടത്തിൽ കൊണ്ടെത്തിച്ചു, ഞാൻ അടുത്ത തവണ മാർക്കറ്റിനെ ഞാൻ പരാജയപ്പെടുത്തി അതിൻ്റെ ഇരട്ടി ഞാൻ നേടിയെടുക്കും എന്നുള്ള രീതിയിൽ ഒരു ഗാംബ്ലേഴ്സ് ഫാലസിയൊക്കെ പോലെ അതുപോലെ നേടിയെടുക്കാൻ ഉള്ള ഒരു മാനസികാവസ്ഥയിലാണ് മിക്ക ഇത്തരത്തിലുള്ള ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുന്ന പല ചെറുപ്പക്കാരും. ഇത് തന്നെയാണ് പലപ്പോഴും വലിയ നാശത്തിലേക്കും നഷ്ടത്തിലേക്കും കൊണ്ടുപോകാറുള്ളത്. ഇവരെ സംബന്ധിച്ച് മറ്റൊരു കാര്യം, കാലത്തിന് വേണ്ടി, നല്ലൊരു കാലത്തിന് വേണ്ടിയിട്ട്, നല്ലൊരു സമയത്തിന് വേണ്ടിയിട്ട് ടൈമിങ് മാർക്കറ്റിനെ പലപ്പോഴും നന്നായിട്ട് നോക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയുക ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്. അതായത് മാർക്കറ്റിൽ ഇത്തിരി മുകളിലേക്ക് പോവുകയാണെങ്കിൽ പോലും പലപ്പോഴും പലരുടെയുള്ള ഒരു തോന്നൽ ഇത് അവസാനത്തെ ബസ്സാണ് വിട്ടുപോകുന്നത്, അതിനു മുമ്പ് എനിക്ക് ഇതിൻ്റെ അകത്ത് കയറി കൂടി മാക്സിമം ലാഭം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ആ ഒരു psychology feeling, fear of missing out. ഇതുകൊണ്ടാണ് പലപ്പോഴും എക്സ്പീരിയൻസ്ഡ്, ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസ്, നേരത്തെ പറഞ്ഞ ബിടെക് കുട്ടിയെ പോലെ അദ്ദേഹത്തിന് ഒരു വർഷത്തിലേറെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം അദ്ദേഹം വളരെയേറെ പാഠങ്ങൾ പരാജയത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാവണം. പക്ഷേ എങ്കിൽ പോലും ഈ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്, ഈ ഒരു ട്രേഡ് ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് അവസരം നഷ്ടപ്പെട്ടേക്കാം എന്നൊരു തോന്നൽ, അത് മറ്റൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്. ഇതുകൊണ്ടൊക്കെയാണ് പ്രധാനമായിട്ടും പണം കയ്യിൽ നിന്നും മൊത്തം പോകുന്നത്. ചെറുപ്പക്കാരെ സംബന്ധിച്ചാകും പണം പോകുന്നത് ഇമോഷണലായിട്ടാണ് പലപ്പോഴും അവർ നേരിടുന്നത്. നമ്മുടെ തന്നെ ഫണ്ടഡ് ത്രീ സിക്സ്റ്റി കമ്മ്യൂണിറ്റിയിൽ പല ചെറുപ്പക്കാരും കോളേജ് ജസ്റ്റ് പാസ്ഡ് ഔട്ട് ആയാലും കോളേജിലുള്ളവരൊക്കെ പറയും അവരുടെ കയ്യിൽ ആകെയുള്ള പണം ഫീസ് അടയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള, പി ജിയുടെ ഫീസ് അടയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള പണം എടുത്തിട്ട് ട്രേഡ് ചെയ്തവരുണ്ട്. രണ്ടും രണ്ടര ലക്ഷം രൂപ എടുത്ത് ട്രേഡ് ചെയ്തു. ഇപ്പൊ കയ്യിലാണെങ്കിൽ അയ്യായിരം രൂപ പോലും ഇല്ല, ഞാൻ ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് അഡ്വൈസ് ചോദിച്ചിട്ടുള്ള ഒത്തിരി പേരുകളുണ്ട്. പരാജയബോധത്തെക്കാൾ കൂടുതൽ ആ കുട്ടികൾക്കൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് വലിയൊരു കുറ്റബോധമാണ്. ആത്യന്തികമായി ഞാനൊരു അധ്യാപകനായതുകൊണ്ട് അവരെ ആ ഒരു രീതിയിൽ സമാധാനിപ്പിക്കുക എന്നുള്ളത് മാത്രമേ എൻ്റെ മുമ്പിലുള്ള വഴികളുള്ളൂ. വീണ്ടും നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് പണം ഉണ്ടാക്കാം എന്നുള്ള രീതിയിലുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ബ്രേക്ക് എടുക്കുമെന്നാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. കാരണം ഈ ബ്രേക്ക് എടുക്കുമ്പോൾ ഏറ്റവും മിനിമം ഈ പോയ പണം തിരിച്ചു കിട്ടില്ലെങ്കിൽ കൂടിയും കാര്യങ്ങളെ വാസ്തവമായിട്ട് നോക്കിക്കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം എടുക്കും. ഇത്തരത്തിലുള്ള പല പരിപാടികളിലും അല്ലെങ്കിൽ പല മോട്ടിവേഷനും മിക്കവാറും യൂട്യൂബിലെയോ സോഷ്യൽ മീഡിയയിലെയോ ഉള്ള ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്നവർ തന്നെയാണ്. എങ്കിൽ പോലും ചെറുപ്പക്കാർ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യം, ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും അവർ ട്രേഡിങ്ങിൽ നിന്നല്ല പണമുണ്ടാക്കിയത്, ട്രെയിനിങ്ങിൽ നിന്നോ അഡ്വൈസ് കൊടുത്തിട്ടോ ആണെന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നു. അത് മനസ്സിലാക്കി വരുമ്പോഴത്തേനും കയ്യിലുള്ള പണമൊക്കെ ഈ പിള്ളേരുടെ അത് പോയിട്ടുണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേരൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ഒരു സ്കാം നടത്തിയിട്ട് വലിയ പൈസക്കാരനാകും എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് സ്കാം നയൻറ്റീൻ നയൻറ്റി ടു നമ്മുടെ ഹർഷദ് മേത്തയുടെ പടമൊക്കെ. അപ്പൊ ഇതേപോലെയൊക്കെ സ്കാംസ് ഒക്കെ നടത്തിയിട്ട് ഞാൻ പണക്കാരനാകാം, അതായത് ഒരു വില്ലന്മാരെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇത് കണ്ട് കുട്ടികൾ, നമ്മളിപ്പം മാർക്കോ കണ്ടിട്ട് വില്ലനാകും എന്ന് പറയുന്ന പോലെയല്ല, എനിക്കും ഇതേപോലെ ഹർഷദ് മേത്തയെ പോലെ ഒരു പുതിയ തരത്തിലുള്ള ന്യൂ ഏജ് സ്കാം നടത്തി ഞാനും കാശുകാരനായി കളയാമെന്നൊരു തോന്നലുണ്ടായി ഒരു കുട്ടിക്ക് എങ്കിൽ നമുക്കതിനെക്കുറിച്ച് അത്ഭുതപ്പെടാനില്ല. സെബിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഡാറ്റ പറയുന്നത് മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിൻ്റെ അകത്ത് ഇപ്പൊ നാൽപ്പത്തഞ്ച് ശതമാനം പേരും മുപ്പത് വയസ്സിൻ്റെ താഴെയുള്ളവരാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ കുറച്ച് വർഷത്തിനുള്ളിൽ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണത്തിലുള്ള വർധനവ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഓപ്പൺ ചെയ്തത് മൊത്തം ഈ പറയുന്ന പോലെ ഒരു ജെൻസി തലമുറയിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇതിൻ്റെ കൂടെ തന്നെ വലുതായിട്ട് മുളച്ചു വന്നത് ആൽഗോ ട്രേഡിംഗ് ആണ്. കാരണം നമുക്കൊരു ജെൻസിയെ കുറിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ മിക്കവാറും ഈ പറഞ്ഞ പോലെ കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് ടെക്നോളജിയെ കുറിച്ചൊക്കെ ഇവർ വളരെയധികം അവബോധമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ഓട്ടോമേറ്റഡ് ട്രേഡിംഗ് അല്ലെങ്കിൽ ആൽഗോ ട്രേഡിംഗ്, ആൽഗോറിതമിക് ട്രേഡിംഗ്, നമ്മൾ പ്രീ ഡിഫൈൻഡ് ആയിട്ട് കുറച്ച് റൂൾസ് റൈറ്റ് ചെയ്ത് വെച്ചിട്ട് അത് പ്രോഗ്രാം ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് വെച്ചിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ട് പോയിക്കോളും. വലിയൊരു പരിധി വരെ ഇത് നല്ലതാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഇമോഷൻസ് ഇല്ല. ഒരു സർട്ടൻ വാല്യൂവിൻ്റെ മുകളിലേക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്കിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ വാല്യൂ പോവുകയാണെങ്കിൽ അത് ബൈ ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഇത്ര പെർസെൻറ്റേജ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നു, ഇത്ര പെർസെൻറ്റേജ് താഴേക്ക് വന്ന സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ഇമോഷൻസ് ഇല്ലാത്ത ഒരു കോഡുകളാണ് എഴുതി വെക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ചെറിയൊരു പ്രശ്നം എന്താ നിലനിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആൽഗോ ട്രേഡിങ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് പുറത്തിറങ്ങിയിട്ടുള്ള മിക്ക പ്ലാറ്റ്ഫോംസും യഥാർത്ഥത്തിലുള്ള ഒരു ആൽഗോ ട്രേഡിങ് ഡിപ്ലോയ് ചെയ്യാൻ മാത്രം ശേഷിയും ശേമുഷിയും ഇല്ലാത്തതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ആൽഗോ ട്രേഡിങ്ങിൻ്റെ അകത്ത് ഉള്ള എൺപത് ശതമാനത്തിലേറെ പേർ നഷ്ടം നേരിടുന്നത്. കാരണം പലപ്പോഴും ഉള്ള ഒരു സ്പൈക്കോ അല്ലെങ്കിൽ ഒരു ഫ്രീ ട്രേഡോ ഇവയൊന്നും മാനേജ് ചെയ്യാൻ ഇന്നുള്ള മിക്ക ആൽഗോ ട്രേഡിംഗ് പ്ലാറ്റ്ഫോംസും പര്യാപ്തമല്ല. ഒത്തിരിയേറെ പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട് പൈത്തണിൽ കോഡ് എഴുതിയിട്ട് സ്വന്തം റൂൾസ് ഒക്കെ ഡിപ്ലോയ് ചെയ്യുന്നവരൊക്കെ. അൺഫോർച്ചുനേറ്റ്ലി ഈ ഹോട്ട് ലിങ്ക്സ് ഒന്നും വേണ്ട വിധത്തിൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആർക്കും ക്ഷമയില്ല. ഇന്ന് തന്നെ പണമുണ്ടാക്കണം, ഈ ഒരു സിസ്റ്റം മെച്യൂർ ആകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാനുള്ള ഒരു ക്ഷമയുമില്ല. ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ഞാൻ അടുത്തിടെ ഒരു എം ബി എ കോളേജിൽ പോയിട്ട് അവിടുത്തെ പിള്ളേരോട് ഈ പറഞ്ഞ പോലത്തെ ഒരു പ്രഭാഷണമൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ റിസ്ക് മാനേജ്മെന്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ലാസ്റ്റ് ക്യു ആൻഡ് എ സെഷനിൽ ഒരു കുട്ടി ചോദിച്ചു, ഇങ്ങനെ എല്ലാവരും ഡീമോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമോ? ഇവിടെ ഒത്തിരി ഏറെ പേർ എഫ് ആൻഡ് ഒയ്ക്കകത്ത് നിന്നും പണം ഉണ്ടാക്കുന്നുണ്ടല്ലോ. സെബിയുടെ ഡാറ്റ അനുസരിച്ച് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ മൊത്തം എഫ് ആൻഡ് ഒ ട്രേഡ് നടത്തുന്നതിൻ്റെ അകത്ത് ഏഴ് ശതമാനം മാത്രമേ ലാഭത്തിലുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. ഈ ഏഴ് ശതമാനത്തിൻ്റെ അകത്ത് ആവറേജ് റിട്ടേൺസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ഡാറ്റ കൂടി മനസ്സിൽ വെക്കുക. അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെ ഒരാഴ്ച കൊണ്ട് പതിനായിരം രൂപ പത്ത് ലക്ഷം രൂപയൊന്നും ആർക്കും ആയി ലഭിച്ചിട്ടില്ല. ഏഴ് ശതമാനം മാത്രമാണ് ലാഭകരമായിട്ട് എഫ് ആൻഡ് ഒ ഇവിടെ നടത്തുന്നത്. ആ ഏഴ് ശതമാനത്തിന്റെ ആവറേജ് റിട്ടേൺസ് എന്ന് പറയുന്നത്, ശരാശരി റിട്ടേൺസ് ഒരു വർഷത്തെ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയാണ്. ഇതിന് സമാനമായിട്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ ഞാൻ നേരിട്ടത് ഞാൻ പണ്ട് കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില കുട്ടികളൊക്കെ ചോദിച്ചാണ്, ഞങ്ങളെ സാറേ എന്തിനാ അത്ര കഷ്ടപ്പെട്ടിട്ട് പഠിപ്പിക്കുന്നത്? ബിൽഗേറ്റ്സ് ആകട്ടെ സുക്കർബർഗ് ആകട്ടെ ഇവരൊന്നും ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ ഈ പറഞ്ഞ പോലെ യു ജിയും പി ജിയും പി എച്ച് ഡി ഒന്നും കംപ്ലീറ്റ് ചെയ്യാത്തവരാണ്. പക്ഷേ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തവർ ബിൽഗേറ്റ്സിൻ്റെ സുക്കർബർഗിൻ്റെ ഒക്കെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇതിന് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂൾ കോളേജ് ഡ്രോപ്പ് ഔട്ട് ആയിട്ടുള്ള ലക്ഷക്കണക്കിന് കുട്ടികളിൽ എത്ര പേർ ബിൽഗേറ്റ്സോ സുക്കർബർഗോ ഇതുപോലുള്ള മൾട്ടി ബില്യനേഴ്സ് ആയി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ. അതേസമയം ഫോർമൽ എഡ്യൂക്കേഷൻ നേടിയവർ ഒരു ബഹുഭൂരിപക്ഷവും വലിയ വലിയ പണക്കാരായി പോയിട്ടില്ലെങ്കിൽ കൂടിയും അവർ അന്നത്തെ ലൈവ്ലിഹുഡിനുള്ള, അന്നത്തെ ഉപജീവനത്തിനുള്ള വക കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള മറ്റു തരത്തിലുള്ള ജോലി കണ്ടെത്തി എന്നുള്ള കാര്യം. അവസാനമായിട്ട് പറയാനുള്ളത് പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവാണ്. ട്രേഡിംഗ് ഒരു പ്രൊഫഷനായിട്ട് എടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രേഡിംഗ് ആയിട്ട് പ്രൊഫഷനായിട്ട് എടുക്കുന്നതിന് തെറ്റില്ല. പക്ഷേ ആദ്യം ട്രേഡിംഗ് നടത്തേണ്ട പണം നിങ്ങൾ ജോലി ചെയ്ത് സമ്പാദിക്കാൻ നോക്കുക. അപ്പൊ ഈ പണമെന്ന് പറയുന്നത് തീരെ ചെറിയ ക്യാപിറ്റൽ വെച്ച് നിങ്ങൾക്ക് ട്രേഡിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ വലിയൊരു റിസ്ക് എടുക്കേണ്ടി വരും. കാരണം നിങ്ങൾക്ക് ഉപജീവനത്തിനുള്ള പണം കണ്ടെത്തണമെങ്കിൽ, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം ആനുവൽ റിട്ടേൺസ് ഉണ്ടാക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ഇന്നത്തെ ഇന്ത്യയിലെ ഒരു പരിസ്ഥിതി അനുസരിച്ച് ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും വേണം നല്ല രീതിയിൽ ഒരു ആവറേജ് സാധാ സാധാരണക്കാരൻ്റെ ശരാശരി ജീവിതം നയിക്കണമെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പത്ത് ലക്ഷം രൂപ നിങ്ങൾ ഏഴ് ശതമാനം എന്ന് പറയുന്ന ലാഭകരമായിട്ടുള്ള ട്രേഡേഴ്സിന്റെ കാറ്റഗറിയിൽ പെടുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് വരുമാനം ലഭിക്കണമെങ്കിൽ, അപ്പോൾ ആ ഒരു ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇറങ്ങുക. ചെറിയ ക്യാപിറ്റൽ വെച്ചിട്ട് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് പത്ത് കോടി രൂപയായി മാറിയ പല സൂപ്പർ ഹ്യൂമൻസിന്റെയും കഥകൾ വിശ്വസിച്ചിട്ട് എടുത്തു ചാടാതിരിക്കുക. അതേസമയം തന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് ഇരുന്നിട്ട് മാർക്കറ്റ് വാച്ച് ചെയ്യാം, പേപ്പർ ട്രേഡിംഗ് ചെയ്യാം. പേപ്പർ ട്രേഡിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒട്ടനേകം ഫ്രീ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇവയിലെല്ലാം ചെയ്തിട്ട് ആ ഒരു സിസ്റ്റമായിട്ടൊന്ന് ഫെമിലിയറൈസ് ചെയ്തതിന് ശേഷം മാത്രം യഥാർത്ഥത്തിലുള്ള പണം വെച്ചിട്ട് ചെയ്യാം. അതുവരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, പണമുണ്ടെങ്കിൽ ആ ഒരു പണം വേണമെങ്കിൽ സ്വിംഗ് ട്രേഡിങ്ങോ, അതായത് ഒരു extremely short term short term ട്രേഡിങ്ങിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റോ അങ്ങനെയെല്ലാം ചെയ്തു നോക്കുക. മറ്റൊന്നും കൊണ്ടല്ല, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്ന സിസ്റ്റത്തെക്കുറിച്ച് നമുക്കൊരു അവബോധം ലഭിക്കും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ അറ്റ്ലീസ്റ്റ് എടുത്ത ഒരു സ്റ്റോക്കുകളെ കുറിച്ച് നമ്മൾ മാർക്കറ്റ് വാച്ച് ചെയ്യും, ഇതിൻ്റെ ഫണ്ടമെന്റൽസ് നമ്മൾ അറിയാൻ വേണ്ടി ശ്രമിക്കും, കുറച്ചൊക്കെ ടെക്നിക്കൽസ് നമ്മൾ അറിയാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് റോം ഉണ്ടാക്കിയതല്ല എന്ന് പറയുന്ന പോലെ തന്നെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത് വർഷത്തെ പഠനം നിങ്ങൾ നയിക്കുന്നത് പോലെ ഇരുപത് ദിവസത്തെ പഠനം കൊണ്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്ത് എടുത്തു ചാടാണ്ടിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നഷ്ടപ്പെടുത്താൻ വളരെ എളുപ്പമാണ്, അതുണ്ടാക്കാൻ സ്കില്ലും എക്സ്പീരിയൻസും വേണം. മറ്റൊരു തെറ്റ് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.